ഒരു മുയലിനെ എടുത്തിട്ടപ്പോൾ ചക്ക ചത്തു എന്ന് കേട്ടിട്ടില്ലേ? അല്ല, ഒരു ചക്ക എടുത്തിട്ട് ചക്ക ഇട്ടപ്പോൾ മുയൽ ചത്തു തന്നെ. എൻ്റെ തലയ്ക്ക് വട്ടുപിടിച്ചു. ഒരു ചക്ക വീണപ്പോൾ മുയൽ ചത്തു എന്ന് കരുതിയിട്ട് വീണ്ടും ചക്ക ഇടുന്നതിൽ വല്ല കാര്യമുണ്ടോ? ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഉണ്ടെന്നാണ് ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ പറയുന്നത്. അത് ഉണ്ണിയുടെ സിദ്ധാന്തം. നമ്മളുടെ അഭിനയ ചക്രവർത്തി സാക്ഷാൽ സത്യൻ, അദ്ദേഹം ഞാൻ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ വെച്ചാൽ എൻ്റെ ബന്ധുവിൻ്റെ വീട്ടിൽ. ഒ രാമദാസ് എന്ന് പറയും, സിനിമാക്കാർക്കറിയാം. അദ്ദേഹമാണ് പിന്നീട് കൃഷ്ണപ്പരുന്ത് സിനിമ എടുത്തത്. ശ്രീകൃഷ്ണപ്പരുന്തല്ല, കൃഷ്ണപ്പരുന്ത്. അത് ജയചന്ദ്രനൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, മറ്റേ നടൻ അല്ല ഗായകൻ. അദ്ദേഹം ആദ്യമെടുത്ത സിനിമയാണ് കഥ, തിരക്കഥ, സംഭാഷണം, ഡയറക്ഷൻ, പാട്ട് അടക്കം എഴുതി ഒ രാമദാസ് ആണ് വഴിപടച്ച സന്തതി എന്ന സിനിമ. അന്ന് ഞാൻ നേരിട്ട് കണ്ടു ഈ സത്യൻ എന്ന് പറഞ്ഞ ആളെ. അദ്ദേഹം വെട്ടുകത്തി എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ കട്ടള അടിച്ച് പൊളിച്ച് വിൽക്കാൻ കൊണ്ടുപോകുന്ന ഒരു രംഗം അതിനകത്തുണ്ട്. അപ്പം അദ്ദേഹം ഒരു ഭാഗത്ത് തിരിഞ്ഞു നിൽക്കുകയാണ്, ക്യാമറയ്ക്ക് അവിടെ മറ്റേ റെഡിയായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും നിശബ്ദരാണ്. ആ സമയത്ത് ആ മൂഡ് ക്രിയേറ്റ് ചെയ്യുകയാണ് സത്യൻ. ആ സമയത്ത് ഞങ്ങളൊക്കെയും ക്യാമറയുടെ ആ ഭാഗത്ത് മുതലാക്കി നിൽക്കുന്നുണ്ട്, ഇവിടെ സത്യം മാത്രമുള്ള മുമ്പിൽ. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, റെഡിയാക്കിക്കോ എന്ന് പറഞ്ഞു. ആ റെഡി എന്നും പറഞ്ഞു. അങ്ങനെ തിരിച്ചൊരു വരവും ആ വെട്ടുകത്തിയോണ്ട് ആ കട്ടളയും ഒരു വെട്ടലും ഒറിജിനലായിട്ട് വെട്ടിക്കളഞ്ഞു ആ കട്ടള. ഇത് കണ്ടോടുകൂടി പിന്നെ ഞാൻ ആ സിനിമയ്ക്ക് അല്ല ആ ഷൂട്ടിങ് കാണാൻ പോയിട്ടില്ല, പേടിച്ചിട്ട്. പറഞ്ഞു വരുന്നത്, സത്യൻ ഉയരം കുറഞ്ഞവനാണ്, കറുത്തവനാണ്, പ്രൈം മിനിസ്റ്ററിന്റെ പോലൊരു സുന്ദര പുരുഷനല്ല മധുവിൻ്റെയും പോലെ. പക്ഷേ സിനിമയിൽ വേണ്ടത് അഭിനയിക്കാനുള്ള ശേഷിയാണ്. അല്ലാതെ ഇപ്പൊ ഭാരതശ്രീ ആയിട്ടുള്ള ഒരാളുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ സലീം അലിയോ അബു സലീം, അദ്ദേഹം സിനിമയിലുണ്ട്. പക്ഷെ അദ്ദേഹം നായകനായിട്ടില്ല. കാരണം എന്താണ്? അദ്ദേഹം വില്ലനായിട്ട് അഭിനയിക്കുന്നത്. ഭീമൻ രഘു, അദ്ദേഹത്തിൻ്റെ ശരീരം പോലെ ഭീമൻ രഘു ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ മോഹൻലാലും മമ്മൂട്ടിയൊക്കെയും ചപ്പളി പൊടിയായി മാറും. അത്രയും ശേഷിയുണ്ട്, പക്ഷെ കാര്യമില്ല. അഭിനയശേഷി കൂടി വേണം. ജയൻ അത് രണ്ടും ഉണ്ടായിരുന്നു.
പറഞ്ഞു വരുന്നത് ഉണ്ണി മുകുന്ദന്റെ കാര്യമാണ്. ഉണ്ണി മുകുന്ദനൊരു ചക്കയിട്ട സമയത്ത് മുയൽ ചത്തു. അതാണ് ഒരു സർദാർജിയുടെ പേരുള്ളൊരു സിനിമ വന്നിട്ടുണ്ട്. ആ സിനിമ അത് മാത്രമേ ഉള്ളൂ. വേറൊരു സിനിമ അദ്ദേഹത്തിന് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. മല്ലു സിംഗ് ആ സിനിമ മാത്രമേ വിജയിച്ചിട്ടുള്ളൂ. പിന്നെ എല്ലായിടത്തും മറ്റേ ഈ ശ്വാസം പിടിച്ചുകൊണ്ടുള്ള കളികൾ കളിച്ചു, ഒന്നും വിജയിച്ചില്ല. അതാത് സിനിമകളെടുത്ത അതാത് പ്രൊഡ്യൂസർമാർ അതാത് വീടുകളിൽ അടങ്ങി ഒതുക്കി കഴിയുന്നു. എന്താ രണ്ടാമത് സിനിമ പിടിക്കണ്ടേ, പുറമെന്ന് പറയും. അവരെ മറ്റേ പോക്കറ്റ് കീറി, ട്രൗസർ കീറി. ഇതിൻ്റെ ഇടയിലാണ് നമ്മൾ ചമ്മന്തിയിൽ മിളകരയ്ക്കുന്ന പോലെ എരിവും പുളിയും ഉപ്പും ഒന്ന് കൂട്ടിച്ചേർത്തരച്ചു, കുറച്ചുകൂടി കൂട്ടിച്ചേർത്തു. അതാണ് ഹിന്ദുത്വ വിശ്വാസം. മാളികപ്പുറത്തമ്മ അതൊരു സിനിമ ടെക്നോളജി, ഒരു ക്രാഫ്റ്റ് വെച്ച് നോക്കുന്ന സമയത്ത് അതൊരു കൊല്ലം നാടകം മാത്രമാണത്, ഒരു നാടകം. അല്ല പത്മനാഭൻ സാറിൻ്റെ പോലെയോ ഭരതൻ്റെ പോലെയോ അടൂർ ഗോപാലകൃഷ്ണൻ്റെ പോലെയോ അങ്ങനെയൊന്നുമല്ല. അതല്ലെങ്കിൽ തന്നെ കമേഴ്സ്യൽ സിനിമയുടെ ഭാഗം അതിലുണ്ടായിട്ടുണ്ട് നല്ല രചനകൾ, സിനിമാ രചനകൾ. ഇതൊന്നും പെടാതെ അയ്യപ്പനെ കേന്ദ്ര കഥാപാത്രമാക്കിക്കൊണ്ട് വിശ്വാസത്തിൻ്റെതായിട്ടുള്ള ചില ഡെക്കറേഷനൊക്കെയും ചെയ്ത് വെച്ചുകൊണ്ട് ഇറക്കിയ സിനിമയാണ് സാമ്പത്തികമായിട്ട് വൻ വിജയമായത്. ഇപ്പം എന്തായി? മാളികപ്പുറത്തമ്മ വന്നു, ഇനി ശ്രീഗണേഷ് വരുന്നു, അത് കഴിഞ്ഞാലോ ശ്രീ കൊടുങ്ങല്ലൂരമ്മ, ശ്രീ അയ്യപ്പൻ, ശ്രീ ഹനുമാൻ, ശ്രീ ജാമ്പവാൻ, ശ്രീ രാമൻ, ശ്രീ കൃഷ്ണൻ, ശ്രീ പാഞ്ചാലി, ശ്രീ കുന്തിദേവി, അവിടേക്കാണ് ഇനി പോക്കെന്ന് തോന്നുന്നുണ്ട്. കരിയറിനൊരു വലിപ്പമുണ്ടാക്കാൻ, കരിയറിനൊരു ഒരു ഉന്നമനമുണ്ടാക്കാൻ അതിനിപ്പോൾ ഇയാളുടെ ഒരു ഗ്യാങ് കണ്ടുപിടിച്ചൊരു മാർഗമാണ് എല്ലാത്തിൻ്റെയും കൂട്ടത്തിൽ ഇതൊന്ന് അരച്ചു ചേർക്കുക, ഹിന്ദുത്വം അരച്ചു ചേർക്കുക.
അങ്ങനെ ആവുന്ന സമയത്ത് ഒരു കൂട്ടം ആൾക്കാരത് കാണാൻ വരും. ഈ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ അത് കാണാൻ വരും. ആ ഒരു ട്രിക്കാണ് ഉപയോഗിക്കുന്നത്. അതിലൊരുപാട് ശരിയല്ലായ്മകളുണ്ട്. ഒരു തീവ്രവാദ ആശ്രയത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് പല രൂപത്തിൽ കലുഷമാക്കാൻ ശ്രമിക്കുന്നുണ്ട് കേരള രാഷ്ട്രീയം, കേരള ജനതയെ. ഇപ്പൊ തന്നെ ക്രിസംഗികൾ ഒരു ഭാഗത്ത്, മുസംഗികൾ വേറൊരു ഭാഗത്ത്, കാസക്കൂസന്മാർ വേറൊരു ഭാഗത്ത്, KCBC ഇവിടെ ഒന്നല്ലാതെ നാലാമതൊരു ഭാഗത്ത്. പഴയ കേരളമല്ല ഇപ്പോഴത്തെ കേരളം. അതൊക്കെ പോയി. ഇന്നിപ്പോ കേരളമാണ് മത സ്പർദ്ധാവിശേഷത്തിന്റെ മെയിൻ ഹബ്ബ് എന്നായി മാറിയിട്ടുണ്ട്. അപ്പൊ അതിന് ഒന്നുകൂടി മാറ്റുകൂട്ടുകയാണ്, ഒന്നുകൂടി ഒരച്ച് തിളക്കം കൂട്ടുകയാണ് ഈ ഉണ്ണി മുകുന്ദനും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദ ആശയത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് കേരള സ്റ്റോറിക്ക് ഇറങ്ങിയല്ലോ, കാശ്മീർ സ്റ്റോറി, കാശ്മീർ ഫയൽസ്, കേരള സ്റ്റോറിക്ക് അതിന്റെയൊക്കെയും കോർ പ്രോഗ്രാം എന്താ? സിനിമയല്ലാതെ ഒരുതരം പ്രൊപ്പഗാൻഡ, തീവ്രവാദത്തിനെ പ്രൊപ്പഗാൻഡ ചെയ്യുക, സ്പ്രെഡാക്കുക, ഏതിൽ അങ്ങനെ പടം ഹിറ്റാക്കി മാറ്റുക, എന്നിട്ട് കരിയർ ഗ്രോത്ത് ഉണ്ടാക്കുക. എലി തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുട്ടിട്ട് എന്ന സ്വയം ഒടുങ്ങിപ്പോകുന്ന അവസ്ഥയിലേക്കാണ് ഇയാൾ എത്തിച്ചേരുന്നത്. കാരണം ഇപ്പോൾ സിനിമാ രംഗത്ത് തന്നെ ഇങ്ങനൊരു കരിയർ ഗ്രോത്ത് ഉണ്ടാക്കാൻ വേണ്ടി ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ആയുധമാക്കിയതിൻ്റെ പേരിൽ അദ്ദേഹം അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഭയമാണ് അയാളെ കൂട്ടത്തിൽ ചേർക്കാൻ. ആയതുകൊണ്ട് ഈ അടുത്ത കാലത്തൊരു ഒരാൾ ഒരു സോഷ്യൽ മീഡിയയിൽ വലിയൊരു വൈറലായിട്ടുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഈ രീതിയിൽ തീവ്രവാദ ആശയം പകർത്തിയിട്ട് സമൂഹത്തെ നെടുക പിളർത്തിയിട്ട് സമൂഹത്തെ അരാജകത്വം സൃഷ്ടിച്ച് മതതീവ്രവാദം സൃഷ്ടിച്ച് എന്തായാലും വേണ്ടി എൻ്റെ പടം വിജയിക്കണം എന്ന രീതിയിലൊരു കരിയർ ഡെവലപ്മെന്റ് ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് അദ്ദേഹം പറഞ്ഞ കട്ടപ്പാരി എടുത്ത് കക്കാൻ പോകുന്നതാണോ നല്ലതെന്ന്. അതിനേക്കാൾ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാം. സിനിമാ ഗ്രൂപ്പുകൾ അതിനെ വിമർശിക്കുന്ന ആൾക്കാർ, പരാമർശിക്കുന്ന ആൾക്കാർ പറഞ്ഞാണ് മല്ലു സിംഗ് അല്ലാതെ ഇയാൾക്ക് മലയാളത്തിൽ ഒരു ഹിറ്റും ഉണ്ടായിട്ടില്ല.
അഭിനയത്തിന്റെ കാര്യത്തിനാണെങ്കിൽ ദാ ഇവിടെ നിന്ന് ഇങ്ങോട്ട് അഭിനയം വരില്ല, അവിടെ നിന്ന് താഴോട്ട് അഭിനയം വരുള്ളൂ. നമ്മൾ സാധാരണക്കാരനോട് ടിപ്പിക്കലായിട്ടുള്ളൊരു കേരളീയൻ ആരാ? നെടുമുടി വേണു, നമ്മുടെ പണ്ടത്തെ രാഘവൻ, ഇപ്പോഴത്തെ മമ്മൂട്ടി മോഹൻലാൽ, അങ്ങനെയുള്ള ആളുകൾ, നമ്മളുടെ പൃഥ്വിരാജ് സിംഗ്, അല്ല പൃഥ്വിരാജ്, ഇയാൾ മീശ മറ്റേ ദിലീപ്, ഇന്ദ്രജിത്ത്, ജയസൂര്യ, അവരൊക്കെയും സാധാരണ നമ്മൾ ടൗണിൽ കാണുന്ന ആൾക്കാരെ പോലെയാ. ഇത് ആവശ്യമില്ല, ഇത് വല്ല സർക്കസിൽ സാൻഡോ ആയിട്ട് അതിനു വേണ്ടിയിട്ടാണ് ശരീരത്തെ ഒരുക്കിയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ കേരളത്തിന്റെ പാടവരമ്പുകളിലും വഴിയോരങ്ങളിലും കാണുന്ന ഒരു കഥാപാത്രമായിട്ട് നിൽക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. ഏതായാലും മല്ലു സിംഗ് എങ്ങനെയോ വിജയിപ്പിച്ചു. ഞാൻ ആ പിക്ചർ കണ്ടിട്ടില്ല. ഇപ്പൊ അഭിനയത്തിന്റെ കാര്യത്തിൽ ഇവിടുന്ന് ഇങ്ങോട്ടില്ല, ശരീരം വെച്ചുകൊണ്ട് ഒരു ആംഗ്രി യങ് മാൻ എന്ന രീതിയിൽ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ആ രീതിയിലാണ് അദ്ദേഹം തന്റെ കരിയറിനെ മേലോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് ഉണ്ണി മുകുന്ദൻ. അതിന് കണ്ടുപിടിച്ച എളുപ്പമായിട്ടൊരു മാർഗമാണ് എല്ലാത്തിനും കൂട്ടത്തിൽ ഇതൊന്ന് അരച്ചു ചേർക്കുക, വയലൻസ് അഥവാ ഈ ഹിന്ദുത്വ രാഷ്ട്രീയം. അപ്പം അതിന്റെ അണികൾ സൂഹിക്കും, നമ്മളുടെ നാടെ സിനിമ വന്നു. അപ്പം അങ്ങനെയാണ് പറയുന്നത്, നമ്മുടെ ഉണ്ണിയേട്ടന്റെ സിനിമ വന്നു. അതിന്റെ പേരിൽ ഒരു ആവറേജ് വിജയം. ഏതായാലും അങ്ങനെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെ സുഖിപ്പിക്കുന്ന, ഹിന്ദുത്വ രാഷ്ട്രീയത്തിനെ കേരളത്തിൽ പടർത്താൻ ശ്രമിക്കുന്ന ഒരു ഗ്രൂപ്പ് അതിന്റെ പ്രമുഖ മുഖമായിട്ട് മാറിയിരിക്കുകയാണിപ്പോ ഈ ഉണ്ണി മുകുന്ദൻ. മാളികപ്പുറം നമുക്കെല്ലാവർക്കും അറിയാം, അതൊരു ബിലോ ആവറേജ് കലാപരമായിട്ട് ഒരു സീരിയൽ മാത്രമായിട്ടാണ് പോയത്. പക്ഷേ ഹിറ്റായി. കാരണം എന്താ? അതിനകത്ത് ഭക്തി അരച്ചു ചേർത്തിട്ടുണ്ട്. പണ്ട് കൃഷ്ണകുചേല, ഭക്തകുചേല ഒക്കെ ഒരുമിച്ച് വന്ന പടങ്ങളാ. ശ്രീരാമ പട്ടാഭിഷേകം, സീത, പിന്നെ അതില്ലാതെ അത്തരം പടങ്ങളൊന്നും ഇല്ലാതായി, ആരും കാണാതായി. ഏതായാലും ഇപ്പോ മാളികപ്പുറത്തമ്മ കഴിഞ്ഞ ശേഷം ഇപ്പോ ഒരു പുതിയ സിനിമ പോലെയാണ് ജയ് ഗണേശ്. അത് കഴിഞ്ഞ് എന്തായിരിക്കും? ജയ് ഹനുമാൻ. അത് കഴിഞ്ഞ് എന്തായിരിക്കും? ജയ് ശ്രീരാം. സുഖം. എല്ലാത്തിനും ഒരേ കഥ. ഭക്തി ഇങ്ങനെ ഇടിച്ച് ചതച്ച് കൂട്ടിച്ചേർത്ത് വെച്ചിരിക്കുകയാണ് മിക്സിയിലിട്ട് അരച്ച പോലെ.
ഏതായാലും ഇതിന് മറുപടി കൊടുത്ത് അദ്ദേഹത്തിന്റെ ആളുകളെ സൂചിപ്പിക്കുന്നുണ്ട് ഉണ്ണി മുകുന്ദൻ. ഒരു കൂട്ടം ആളുകളുടെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായിട്ടുള്ള ദാഹം ശമിപ്പിക്കാത്തൊരു സിനിമ താൻ ചെയ്തു എന്നതുകൊണ്ട് തനിക്കെതിരെ വിദ്വേഷം വളർത്താൻ ഉതകുന്നൊരു പോസ്റ്റ് അപ്രൂവ് ചെയ്തുകൊണ്ട് തന്നെ സിനിമയെ പിന്തുണയ്ക്കുന്ന ഒരു ഗ്രൂപ്പ് ആയി മൂവി സ്ട്രീറ്റിനെ കാണുന്നില്ലെന്നും പറഞ്ഞുകൊണ്ടാണ്. എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം തന്നെ മനസ്സിലാവില്ല. മാളികപ്പുറം ഉണ്ണി മുകുന്ദന്റെ വെല്ലുവിളിയാണ്. മാളികപ്പുറം ഒരു സ്പെഷ്യൽ അജണ്ടയുള്ള ചിത്രമാണെന്ന് നിങ്ങളാരും കരുതുന്നുണ്ടോ? എങ്കിൽ ഒരു കാര്യം ചെയ്തിരിക്കുക, ജയ് ഗണേഷ് കാണാൻ വരണ്ട. കാരണം ക്യാപ്ഷന് മാത്രമേ വ്യത്യാസമുള്ളൂ, രണ്ടും ഒരേ പരിപാടി തന്നെ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മാളികപ്പുറം തിയേറ്ററിൽ പോയി കണ്ട ആൾക്കാരെ മുഴുവൻ വർഗീയവാദികളായിട്ടാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. ഉണ്ണി മുകുന്ദൻ പറഞ്ഞിട്ട് എനിക്കറിയില്ല, ഞാൻ തമിഴ്നാട്ടിലാണ്. എന്തായാലും രാഷ്ട്രീയം പറഞ്ഞുള്ള ദൈവ പദ്ധതികൾ പറഞ്ഞിട്ടുള്ള ഒരുപാട് സിനിമകളിലൂടെ വന്നിട്ടുണ്ട്. അതിൻ്റെ പേരിലൊരു നടനും ഒരു നടിയും ഒരു സംവിധായകനും അതിൻ്റെ പേരിൽ ആരുടെയും കയ്യിൽ നിന്ന് ഒരിക്കൽ പോലും അവർ സഭയ്ക്ക് കൊള്ളാത്ത വാക്കുകൾ ഏറ്റുവാങ്ങിയിട്ടില്ല. കാരണം അവരുടെ മനസ്സിൽ സിനിമയേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്റ്റോറി സിനിമാ സ്റ്റോറിയാ. ആ സിനിമാ സ്റ്റോറിക്ക് അത് മുങ്ങാറില്ല അവർ. സിനിമ കഴിഞ്ഞു, സിനിമ പ്രദർശിപ്പിച്ചു, പൈസ കിട്ടി, അടുത്ത സിനിമയെക്കുറിച്ച് അവർ ആലോചിക്കുന്നു. പക്ഷെ ഇത് വലിയൊരു അജണ്ട വെച്ചിട്ടാണ് പരിപാടി. അഹമ്മദാബാദിൽ വെച്ച് ചുട്ടിയും കോലും കളിക്കാൻ കൂട്ടത്തിലുണ്ടായിരുന്ന ആളാണ് ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി എന്ന ഗർവും ആ ഗർവിൽ നിന്നുണ്ടായ അഹങ്കാരവും എല്ലാം കൂടി ചേർത്ത് വെച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾ കാണിച്ചു തരാം, കേരളത്തെ ഞങ്ങളിപ്പോൾ കാവിയിൽ മുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് തൻ്റേതായിട്ടുള്ള ഭാഗധേയം സിനിമയിലൂടെ ജയ് ഗണേശ്, ജയ് ഹനുമാൻ എന്നിത്യാദി, ഇനി ജയ് രാവണൻ, ജയ് മറ്റേ ഭഗൻ ഒക്കെ വരും തോന്നുന്നുണ്ട്. ഇങ്ങനെ കഥാപാത്രങ്ങളെയും വെച്ചിട്ട് സിനിമ ഇറക്കുന്നത്. എലക്ഷൻ വരുമ്പോൾ അറിയാം ഉണ്ണി മൂന്ന കേരളം എന്താണെന്ന് അപ്പോൾ അറിയാം. കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ നായർ സർവീസ് സൊസൈറ്റിക്കൊരു ഒരു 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 രാഷ്ട്രീയ സംഘടനയുണ്ടായിരുന്നു, NDP മന്ത്രിമാരുണ്ടായിരുന്നു. എവിടെ ഇപ്പോൾ SNDPക്ക് ഉണ്ടായിരുന്നു, SRP എന്നോ മറ്റോ പറഞ്ഞിട്ട്. എവിടെ? സമ്മതിക്കില്ല കേരളീയർ. രാഷ്ട്രീയം രാഷ്ട്രീയമാകണം, രാജനീതി രാജനീതിയാകണം. അത് ദൈവത്തെ പ്രതി ചെയ്യാനുള്ള കാര്യമല്ല അത്.
ഇപ്പോ കടലൊഴുകി വരുന്ന പോലെയാണ് അയോധ്യയിലെ അമ്പലത്തിന്റെ കാര്യങ്ങൾ ഒഴുകി വരുന്നത്. അയോധ്യയിലെ അമ്പലം പണിത് കഴിഞ്ഞാൽ പിന്നെ വോട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല, കൊണ്ട് തള്ളും അണ്ണാക്കിലേക്ക് എന്ന് കരുതിയിട്ടൊക്കെയാണ് ഇപ്പോൾ തൃശ്ശൂരിലെ നാളെ പ്രോഗ്രാം നടക്കാൻ പോവാണ്. നരേന്ദ്രമോദി വരുന്നുണ്ട്. ക്രിസംഖ്യകൾ മുഴുവൻ കൂട്ടായിട്ട് വന്നിട്ടുണ്ട്. അവരുടെ നരേന്ദ്രമോദി അവർ പറയുന്നത്, അതിന് കാര്യം വേറെ. ഏതായാലും ഇന്ന് ഇത്രയും നാളും സിനിമാ രംഗത്ത് സിനിമയിൽ രാഷ്ട്രീയത്തിന്റെ ഭാവഭേദങ്ങൾ കാണിക്കാറുണ്ട്. മമ്മൂട്ടി വിപ്ലവകാരിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. വിപ്ലവത്തിനെതിരെ സംസാരിച്ച നേതാവിന്റെ രൂപത്തിൽ മോഹൻലാൽ വന്നിട്ടുണ്ട്. പക്ഷെ അവരാരും ആ കഥാപാത്രവുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിട്ടില്ല. ഏതായാലും ഇപ്പോ ഹിന്ദുത്വ തീവ്രവാദ പ്രത്യയശാസ്ത്രത്തെ പ്രസരിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂടി സിനിമയെടുക്കുന്ന വൈകൃതം കാണിക്കുകയാണ് ഉണ്ണി മുകുന്ദനും അയാളുടെ കൂട്ടാളികളും. അത് പരാജയപ്പെട്ടേ മതിയാകൂ. കേരളത്തിന് യോജിച്ച കാര്യമല്ല അത്. കേരളത്തിന്റെ കാറ്റിന്, കേരളത്തിന് മനോഹരമായിട്ടുള്ള സുഗന്ധവാഹിനി ഇത് ദുർഗന്ധവാഹിനിയാക്കി മാറ്റും. നമ്മളെല്ലാവരും അതുകൊണ്ട് ജാഗ്രതവൽക്കരിക്കണം സ്വയം. നമസ്കാരം.